രാത്രിയിൽ സായിനെ പറ്റി ജിന്റോ ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ എനിക്ക് അവൻ ഇപ്പോഴും അത്രയധികം തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ആദ്യ സമയത്ത് സീക്രട്ട് ഏജന്റായിട്ട് വന്നു, പിന്നീട് സായി ആയിട്ട് വന്നു, ഇപ്പോഴിതാ കണ്ണനായിട്ട് വരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മിസ് മാച്ചിങ് പല സമയത്തും സായിയുടെ ഭാഗത്ത് ഉണ്ടെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ജിന്റോ പറഞ്ഞു വെക്കുന്നത്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഇവൻ ഈ ഒരു ക്യാരക്ടറിൽ നിന്നാണ് പുറത്തിറങ്ങിയിട്ട് വീണ്ടും പഴയ രീതിയിലുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ ഒരിക്കലും ഇവനെ എന്താ പറയുക നല്ല രീതിയിൽ തന്നെ കാണത്തില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ആൾക്കാർ ശരിക്കും തന്നെ വലിച്ചു കീറുമെന്നുള്ള കാര്യങ്ങൾ പറയുന്നു. കാരണം പല സമയത്താണെങ്കിലും നമുക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. കാരണം സായി ഈ ഒരു രീതിയിൽ ഇറങ്ങിയിട്ട് വീണ്ടും പുറത്തിറങ്ങുന്ന സമയത്ത് വീണ്ടും ആളുകളെ പറ്റിച്ച് വീണ്ടും പഴയ രീതിയിലായി കഴിഞ്ഞാൽ എങ്ങനെയാകും സായിയുടെ അവസ്ഥ എന്നുള്ള രീതിയിൽ നമ്മൾ ജനങ്ങളാണെങ്കിലും ഒരു മജോറിറ്റി ആളുകൾ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. സോ അതെന്തായാലും ജിന്റോയും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. എന്തായാലും സായിയുടെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം ജെനുവിനായിട്ട് തന്നെയാണ് ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. പുള്ളിക്കാരനെ കാണുന്ന സമയത്താണെങ്കിലും നമുക്കും ഭയങ്കര അധികം തന്നെ സന്തോഷമുണ്ട്. പക്ഷേ എങ്കിൽ ഇതേ സന്തോഷമൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ പുറത്തിറങ്ങുന്ന സമയത്ത് അതെല്ലാം മാറ്റി വീണ്ടും ആ ഒരു പഴയ രീതി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകളെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമായിട്ട് പോകും. കാരണം കുറച്ച് നാളത്തേക്ക് മാത്രം ഒരു റിലാക്സേഷൻ എടുത്തോ എന്നുള്ള രീതിയിൽ ചിലപ്പം നമുക്കാണെങ്കിലും ചോദിച്ചു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു കാര്യം ജിന്റോ ആണെങ്കിലും സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗെയിമിനെ ആണെങ്കിലും അല്ലെങ്കിൽ സായിയുടെ ഗെയിമിനെ ആണെങ്കിലും എനിക്ക് അത്ര അധികം തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ജിന്റോ പറഞ്ഞു വെക്കുന്നത്. കാരണം ആ വന്ന സമയത്താണെങ്കിലും സായിനെ കണ്ട സമയത്താണെങ്കിലും ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്, ജിന്റോ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അന്ന് സംസാരിച്ചിരുന്നു. കാരണം അത്രയധികം തന്നെ ഗെയിമിനെ അറിയാം, അല്ലെങ്കിൽ സായി എങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ ജിന്റോ അന്ന് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ ഇപ്പം സായി ആ ഒരു ക്യാരക്ടർ എന്റയർലി മാറ്റുന്ന സമയത്ത് ഭയങ്കര അധികം തന്നെ എന്താ പറയുക ഒരു കൺഫ്യൂഷൻ അടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ജിന്റോ പറയുന്നത്. അതുകൊണ്ട് തന്നെ സായിനെ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള കാര്യങ്ങളും കൂടെ ഇന്നലെ രാത്രിയിലെ ജിന്റോ ഇവിടെ അൻസിബയുടെ ഋഷിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവരാണെങ്കിൽ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക.